മലയാളി സിനിമാ പ്രേക്ഷകർക്കെല്ലാം ഏറെ പ്രിയപ്പെട്ട താരമാണ് നടൻ ബിജുക്കുട്ടൻ. ഹാസ്യതാരമായിട്ടാണ് ബിജുക്കുട്ടൻ സിനിമയിൽ തിളങ്ങി നിൽക്കുന്നത്. നിരവധി സിനിമകളിൽ ഇതിനോടകം തന്നെ താരം അഭിനയിച്ചു കഴിഞ്ഞു. ഒരുപാട് ആരാധകരും അദ്ദേഹത്തിന് സ്വന്തമായിട്ടുണ്ട്. ഒരുപിടി മികച്ച ഹാസ്യ കഥാപാത്രങ്ങൾ തന്നെയാണ് അദ്ദേഹത്തിന് ഇതുവരെയും ലഭിച്ചിരിക്കുന്നത്. എന്നാൽ ഇപ്പോഴിതാ നടൻ ബിജുക്കുട്ടന് വാഹനാപകടത്തിൽ പരിക്കേറ്റു എന്ന ഒരു സങ്കടകരമായ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. പാലക്കാട് കണ്ണാടി വടക്കുമുറിയിൽ പുലർച്ചെ 6 മണിയോട് കൂടിയിട്ടാണ് ഈയൊരു അപകടം സംഭവിച്ചിരിക്കുന്നത്. നടൻ ബിജുക്കുട്ടൻ സഞ്ചരിച്ചിരുന്ന കാർ ദേശീയപാതയ്ക്ക് അരികിൽ നിർത്തിയിട്ടിരുന്ന ഒരു ലോറിയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. പാലക്കാട് നിന്ന് തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്നതിനിടയിലാണ് ഈയൊരു അപകടം സംഭവിച്ചിരിക്കുന്നത്. ഇപ്പോൾ വലിയ രീതിയിലാണ് സോഷ്യൽ മീഡിയയിൽ നടൻ ബിജുക്കുട്ടന് അപകടം പറ്റിയതിന്റെ വാർത്തയും അതുപോലെ കാറിന്റെ ഫോട്ടോസുമെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. നടൻ ബിജുക്കുട്ടനും കാറിന്റെ ഡ്രൈവർക്കും പരിക്ക് പറ്റിയിട്ടുണ്ട് എന്നാണ് പുറത്തു വന്നിരിക്കുന്ന വിവരം. ഇരുവരും പാലക്കാട്ടെ സ്വകാര്യ ആശുപത്രിയിലാണ് ചികിത്സ തേടിയിരിക്കുന്നത്. ആട് 3 ലൊക്കേഷനിൽ നിന്ന് ബിജുക്കുട്ടനും ഡ്രൈവറും എറണാകുളത്തേക്ക് വരുന്ന സമയത്തായിരുന്നു കണ്ണാടി വടക്കുമുറിയിൽ വെച്ച് നിർത്തിയിട്ടിരിക്കുന്ന കണ്ടെയ്നറുടെ പിറകിലേക്ക് ബിജുക്കുട്ടന്റെ കാർ ഇടിച്ചു കയറിയത്. നിലവിൽ അദ്ദേഹത്തിന്റെ ആരോഗ്യനില തൃപ്തികരമാണെന്നാണ് പുറത്തു വന്നിരിക്കുന്ന വിവരം. എന്നാൽ കാറിന്റെ ഫ്രണ്ട് ഭാഗമെല്ലാം പാടെ തകർന്നു പോയിട്ടുണ്ട്. കാറിന്റെ മുൻവശം പൂർണ്ണമായിട്ടും ലോറിയുടെ അടിയിലേക്ക് ഇടിച്ചു കയറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കാറിന്റെ മുൻഭാഗം പൂർണ്ണമായി തകർന്ന അവസ്ഥയിൽ തന്നെയാണ്. ഈയൊരു ഫോട്ടോ കാണുന്ന സമയത്ത് വലിയ രീതിയിലാണ് അപകടം സംഭവിച്ചത് എന്ന് മനസ്സിലാക്കാം. ബിജുക്കുട്ടനും ഡ്രൈവറും അത്ഭുതകരമായി രക്ഷപ്പെടുകയായിരുന്നു എന്നാണ് ദൃക്സാക്ഷികൾ അഭിപ്രായപ്പെടുന്നത്. ഇരുവർക്കും കൈക്കും നെറ്റിക്കുമാണ് പരിക്ക് കൂടുതൽ പറ്റിയിട്ടുള്ളത്. ഇവർ പാലക്കാട് സ്വകാര്യ ആശുപത്രിയിലാണ് ചികിത്സ തേടിയിരിക്കുന്നത്. ഡ്രൈവർ ഉറങ്ങിയതാകാം അപകട കാരണം എന്നാണ് പ്രാഥമിക നിഗമനത്തിൽ പറയപ്പെടുന്നത്. ഏതായാലും വലിയ രീതിയിലൊന്നുമില്ല അപകടങ്ങൾ സംഭവിക്കാത്തത് കൊണ്ട് തന്നെ ദൈവത്തോട് നന്ദി പറയുന്നു. ആട് 3 എന്ന സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് പോകുന്ന വഴിക്കാണ് അദ്ദേഹത്തിന് ഈ ഒരു അപകടം സംഭവിച്ചിരിക്കുന്നത്. ഹാസ്യപ്രധാനമുള്ള വേഷങ്ങളാണ് താരം കൂടുതലായി അവതരിപ്പിക്കുന്നത്. ചോട്ടാ മുംബൈ, ഗോദ, ആൻമരിയ കലിപ്പിലാണ്, അടികപ്പ്യാരെ കൂട്ടമണി എന്നീ ചിത്രങ്ങളിൽ മികച്ച കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച താരമാണ് നടൻ ബിജുക്കുട്ടൻ. എത്രയും പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിന്റെ ആരോഗ്യം പൂർണ്ണ തൃപ്തികരമാകട്ടെ എന്നാണ് ആരാധകരും പ്രാർത്ഥിക്കുന്നത്. നിരവധി പേരാണ് ഈ സോഷ്യൽ മീഡിയയിൽ ഈ വാർത്തകൾ പങ്കുവച്ചിരിക്കുന്നത്. നടൻ ബിജുക്കുട്ടന്റെ അപകട വാർത്തയറിഞ്ഞ് നിരവധി താരങ്ങളും അതുപോലെ നിരവധി ആരാധകരുമാണ് അദ്ദേഹത്തിന്റെ ആരോഗ്യനിലയെക്കുറിച്ച് അന്വേഷിച്ചെത്തുന്നത്. നെറ്റിയിലും കൈക്കുമാണ് ബിജുക്കുട്ടനും അദ്ദേഹത്തിന്റെ ഡ്രൈവർക്കും പരിക്കേറ്റിട്ടുള്ളത്. ആശുപത്രിയിൽ നിന്നും നേരെ എറണാകുളത്തേക്കാണ് തിരിച്ചു പോകുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.